ഹരി ഓം. ദശകം 58 ശ്ലോകം 9. കുഹരതലനിവേഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്രഃ ശിഖികുലനവകേകാ കാകുഭിസ്തോത്രകാരീ സ്ഫുടകുടജകദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധതനുഭേജേ ദേവ ഗോവർദ്ധനോസൗ. പദച്ഛേദം. കുഹര തല നിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്രഃ. കുഹരതല നിവിഷ്ടം, അവിടെ ടായാണ്, നിവിഷ്ടം ട. ത്വാം ഗരിഷ്ഠം, അവിടെ ഇട്ടായാണ്. ഗിരീന്ദ്രഃ കുഹരകലനിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്രഃ ശിഖി കുല നവ കേകാ കാകുഭിഃ സ്തോത്രകാരി. ശിഖി കുല നവ കേകാ കാകുഭിസ്തോത്രകാരി സ്ഫുട കുടജ കദംബ സ്തോമ പുഷ്പ അഞ്ജലിം ച പുഷ്പ അഞ്ജലിം പുഷ്പാഞ്ജലിം ച സ്ഫുടകുടജ കദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധത് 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 അനുഭേജേ പ്രവിദധദനുഭേജേ ദേവ ഗോവർദ്ധനഃ അസൗ ഗോവർദ്ധനോസൗ പ്രവിദധദനുഭേജേ ദേവ ഗോവർദ്ധനോസൗ. കുഹരതലനിവേഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്രഃ ശിഖികുലനവകേകാ കാകുഭിസ്തോത്രകാരീ സ്ഫുടകുടജകദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധതനുഭേജേ ദേവ ഗോവർദ്ധനോസൗ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും. അപ്പോൾ ഈ വർഷക്കാലത്തിൽ ഭഗവാൻ സ്വൈര്യമായിട്ട് ആ പർവ്വത ഗുഹകളിൽ കളിച്ചുകൂടി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഗുഹയിൽ ക്രീഡിക്കുന്ന ആ ഭഗവാനെ അചേതനമായാലും ആ ഗോവർദ്ധന പർവ്വതം ഭക്തിയോടെ സേവിക്കുന്നതായിട്ടാണ് ഈ ശ്ലോകം വർണ്ണിക്കുന്നത്. ഹേ ദേവ അസൗ ഗോവർദ്ധനഃ ഗിരീന്ദ്രഃ ശിഖികുലനവകേകാ കാകുഭിഃ സ്തോത്രകാരീ സ്ഫുടകുടജകദംബസ്തോമ പുഷ്പാഞ്ജലിം പ്രവിദധത് ച കുഹരതല നിവിഷ്ടം ഗരിഷ്ഠം ത്വാം അനുഭേജേ.
ഹേ ദേവ, അല്ലയോ ദേവ, അല്ലയോ ഗുരുവായൂരപ്പ, അസൗ ഗോവർദ്ധനഃ ഗിരീന്ദ്രഃ, ആ ഈ ഗോവർദ്ധനമെന്ന വൻ പർവ്വതം, ശിഖികുലനവകേക കാകുഭുകി സ്തോത്രകാരി, ശിഖികുലനവകേക ആഹ്ലാദസൂചകങ്ങളായ ആ ഭംഗിയുള്ള കേകാരവങ്ങളാൽ സ്തുതിച്ചും. ഈ പുതുവർഷാരംഭത്തിൽ ആ മയിൽക്കൂട്ടങ്ങളുടെ ആഹ്ലാദ സൂചകങ്ങളായ ആ ഭംഗിയുള്ള ആ വചനവിശേഷങ്ങളാലാണ് ഭഗവാനെ സ്തുതിച്ചു എന്നാണ് പറയുന്നത്. സ്ഫുടകുടജ കദംബസ്തോമ പുഷ്പാഞ്ജലിം പ്രവിധദത് ച. സ്ഫുടകുടജകദംബ എന്താണ്? ആ പൊട്ടിവിടരുന്ന കടകപ്പാല, കടമ്പ് മുതലായ മരങ്ങളുടെ പുഷ്പാഞ്ജലിയും പ്രവിദതത് ച, പൂക്കളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്തു. അപ്പോൾ ആ പൊട്ടിവിടരുന്ന കടകപ്പാല, കടമ്പ മുതലായ മരങ്ങളുടെ പൂക്കളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്തും കുഹരതല നിവിഷ്ടം ഗരിഷ്ഠം ത്വാമനുഭേജേ. കുഹരതല നിവിഷ്ടം, ഗുഹാതലത്തിൽ എഴുന്നള്ളിയിരുന്ന ആ മഹാനുഭാവനായ നിന്തിരുവടിയെ ഉപചരിച്ചു. ത്വാം അനുഭേജേ. അപ്പോൾ ആ വർഷകാലത്തിൻ്റെ പ്രത്യേകതകളായ ആ മയിലിൻ്റെ ആഹ്ലാദവും ആ വൃക്ഷവിശേഷങ്ങളുടെ ആ പുതിയ പൂക്കളും ആ ഗുഹാവാസിയായ ഭഗവാന് വിശേഷിച്ചും ആനന്ദസായകങ്ങളായിരുന്നു. അപ്പം എങ്ങനെയാണ് ഗോവർദ്ധന പർവ്വതം ഉപചരിച്ചത്? ഈ ഗോവർദ്ധന പർവ്വതം തൻ്റെ ഗുഹാതലത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ആ മഹാനുഭാവനായ ഭഗവാനെ ആ പുതുവർഷാരംഭത്തിൽ മയിൽക്കൂട്ടങ്ങളുടെ ആഹ്ലാദ സൂചകങ്ങളായ ആ ഭംഗിയുള്ള വചനവിശേഷം, അവരുടേതായിട്ടുള്ള ആ പാട്ടില്ലേ, അവരുടേതായിട്ടുള്ള ആ ശബ്ദം പുറപ്പെടുവിക്കുന്നത്, അതിന് കവി പറഞ്ഞിരിക്കുന്നതാണ്. ആ വചനവിശേഷങ്ങളാൽ ആ സ്തുതിച്ചും പിന്നെയോ വികസിച്ചു നിൽക്കുന്ന കടകപ്പാല, കടമ്പ് മുതലായ വൃക്ഷങ്ങളുടെ പുഷ്പങ്ങളാൽ പുഷ്പാഞ്ജലി ചെയ്തും കൃഷ്ണരൂപിയായ നിന്തിരുവടിയെ ഉപചരിച്ചുവല്ലോ എന്ന്. കുഹരതല നിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്രഃ ശിഖികുലനവകേകാ കാകുഭിസ്തോത്രകാരീ സ്ഫുടകുടജകദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധതനുഭേജേ ദേവ ഗോവർദ്ധനോസൗ.